ഹലോ, അപ്പം ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലത്തെ ഒരു രാത്രികഥ വിശേഷമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെരുന്നാൾക്ക് വീട്ടിലേക്ക് വിരുന്ന് വന്നതാണ്. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കണ രാത്രി ഉണ്ടാക്കുന്നത് ഇണ്ണിത്തണ്ടും മുതിര അതുപോലെ ബീഫും ഇറച്ചിയുണ്ട്, പിന്നെ കുമ്പളങ്ങ കറിയും കൂടിയാണ്. ബീഫും കുമ്പളങ്ങയും കൂടി ഇട്ടുങ്ങാണ്ടുള്ള കറിയാണ്. അപ്പോൾ ഇവിടെ സെപ്പറേറ്റ് ഓരോ നേരത്തിനും ഇങ്ങനെ വേറെ വേറെ വെക്കലാണ് കേട്ടോ. പക്ഷെ ഞങ്ങളെ എൻ്റെ കെട്ടിച്ച വീട്ടിലൊന്നും അങ്ങനെയല്ല, ഞാൻ രണ്ട് നേരത്തിനും ഒന്നിച്ച് വെക്കലാണ്. അപ്പോൾ ഇമ്മാക്ക് ഇങ്ങനെയാണ് ഇവിടെ ചെയ്യൽ. അപ്പോൾ ഇതാ ഞങ്ങളൊരു മഗ്‌രിബിൻ്റെയൊക്കെ ഒരു മുമ്പായിട്ടാണ് കേട്ടോ ഇത് ചെയ്യൽ തുടങ്ങുന്നത്. ഉമ്മ ഇണ്ണിത്തണ്ടൊക്കെ കൊടുന്ന് ഇങ്ങനെ അരിയണുണ്ട്. ഈ സമയത്ത് ഞങ്ങളവിടെ ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ താഴത്തെ രണ്ട് അയൽവാസികളൊക്കെ വന്നിക്കണ്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ ചായയും കുടിച്ചിട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ പണിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇമ്മ അത് അരിഞ്ഞങ്ങാണ്ട് പിന്നെ അനിയത്തിനോട് ബാക്കിയുള്ളതൊക്കെ അരിയാൻ പറഞ്ഞേക്കാണ്. ഇമ്മ വട്ടത്തിൽ അരിഞ്ഞങ്ങാണ്ട് ഇതിൻ്റെ നൂലും ആരൊക്കെ വേർതിരിച്ച് കൊടുത്തിക്കണ്. അതിന് ശേഷം അവൾ ഇത് ഇങ്ങനെ നുറുക്കിയേക്കാണ്ട് ചെറുതാക്കി ഇത് നുറുക്കണ്ടേ, അത് അനിയത്തിയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ബീഫൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഐസ് പോവാനായിട്ട്. അപ്പോൾ അതുണ്ട് അവിടെ. അപ്പോൾ ഇത് ഏകദേശം ഓളെ നുറുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ അതിനിടയ്ക്ക് ഇപ്പ വന്നു. ഇപ്പ നിസ്കരിച്ച് വന്നപ്പോൾ ഇപ്പാക്ക് ചായ വേണം. അപ്പം ഞാൻ ചായ ഉണ്ടാക്കുകയാണ്. ഇപ്പാക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചായ കുടിച്ചാണ് കേട്ടോ. പിന്നെ ഇപ്പ ശർക്കര ചായ കേട്ടോ കുടിച്ച, പഞ്ചാര
ശർക്കര ചായയല്ല, ചായയാണ്.
ആ ശർക്കര അടിയാ ചായ പറഞ്ഞപ്പോൾ ആയതാ, അതാ കുടിച്ചു കേട്ടോ. ഇപ്പാക്ക് പഞ്ചസാര കുടിച്ചില്ല, ഷുഗർ ഉണ്ടായിട്ടൊന്നല്ല, ഇപ്പം ഭയങ്കര കരുതലിൻ്റെ ആളാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ചായയൊക്കെ ആക്കിയിട്ടുണ്ട് ഇവിടെ. ഇനി അതിനിടയ്ക്ക് ഇവിടെ ഉമ്മ താത്തി ഇവള് ഇതാക്കുന്നുണ്ട്, ഉമ്മ ഇവിടെ മുതിരയൊക്കെ വറക്കുന്നുണ്ട് പുറത്തടുപ്പിൽ. അപ്പോൾ ഉപ്പാക്ക് ചായ ഞാൻ മധുരമൊക്കെ ഇളക്കിയിട്ട് കൊടുക്കുകയാണ്. പിന്നെ കടി കൊടുക്കുന്നത് റസ്ക്കാണ് കേട്ടോ.
ചോദിച്ചോ?
അപ്പം എല്ലാം ചോദിച്ചിട്ടപ്പം ഞാൻ പറയുന്നു. അങ്ങനെ ചായ ഒഴിച്ച് ഉപ്പാക്ക് റസ്ക്കും ചായയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം വീണ്ടും അനിയത്തിൻ്റെ അടുത്തെത്തി. ഓളത് ഇനിയും കഴിഞ്ഞിട്ടില്ല. പിന്നെ റസ്ക് അപ്പോഴല്ല റസ്ക് എടുക്കണ്. പിന്നെന്താ പണി വെച്ചാൽ ഇവിടെ താത്താക്ക് എക്സാണ്ടർ കയറ്റി കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇത് അനിയത്തി ഓളത് കഴിഞ്ഞ് അടുത്ത പണിക്ക് തുടക്കം ഇട്ടിട്ടുണ്ട്. ഞങ്ങളെ കട്ടിംഗ് ബോർഡ് കണ്ട് ഞെട്ടണ്ടാരും, അത് ഞങ്ങൾ വരുമ്പോൾ തന്നെ ഉപയോഗിക്കലുള്ളൂ ഇവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ. ഇമ്മാക്കൊന്നും ഇതുമ്മ വെച്ചങ്ങാണ്ട് അറിയണ പരിപാടിയില്ല. അപ്പോൾ ഇമ്മ ഇവിടെ എല്ലൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ താഴെ നിങ്ങാണ്ട്. അപ്പോൾ എന്നോട് ഉള്ളിയൊക്കെ തൊലിച്ചാൻ പറഞ്ഞു, വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ. അപ്പോൾ ഞാൻ ഉള്ളിയൊക്കെ എടുത്തുങ്ങാണ്ട് സ്റ്റോർ റൂമിലാണ്, അപ്പോൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് പോരുകയാണ്. ഇതേ അങ്ങനെ എനിക്കുള്ള പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത് ഇതൊക്കെ ഉള്ളിയൊക്കെ
എത്രയും നേരമായിട്ടൊരു പണി കിട്ടിയതാണ്.
ആ അപ്പോത്തിന് ഇമ്മ അവിടെ കുക്കറിൽ വറുത്തങ്ങാണ്ട് മുതിരയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
വേവിച്ച് വെച്ചിട്ടുണ്ട്.
വേവിക്കും. ആ ഇത് വേവിച്ചിക്കണം കേട്ടോ. ഇനി വെന്ത മുതിരയ്ക്ക് നമ്മൾ എണ്ണിത്തണ്ട് കേകിങ്ങാണ്ട് അത് ചേർത്തുങ്ങാണ്ട് പച്ചമുളകൊക്കെ ചേർത്തുങ്ങാണ്ട് ഒച്ച ഉണ്ടാക്കല്ലേ, ഉപ്പൊക്കെ ചേർത്തുങ്ങാണ്ട് കുക്കർക്ക് ഇട്ടാണ് വീണ്ടും വേവിക്കുകയാണ്. ഇതെല്ലാവർക്കും വെക്കാനൊക്കെ അറിയുന്നൊക്കെ വിചാരിക്കണ്. വലിയ പണിയൊന്നുമില്ല കേട്ടോ ഇത് വെക്കാൻ. ആദ്യം മുതിര വേവിച്ചാൽ പിന്നെ അതിക്ക് തുറന്നുകാണ്ട് എണ്ണിത്തണ്ട് ഇടുക.
ക്യാമറ മാറി.
ക്യാമറമാൻ.
അതെ, അതുകൊണ്ട് പോലെ കാണുന്നുണ്ട്, കാണാൻ ആകെ കുലുങ്ങി കുത്തിരിക്കും. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ
എടുക്കണം.
നമ്മളെ ഇത് മുണ്ടല്ലേ ഇത് പറയും.
പവർ
വെളുത്തുള്ളിയും ചീരുള്ളിയും ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ തൂമിച്ചെടുക്കണം കേട്ടോ. അപ്പം ഉമ്മ തൂമിച്ചലും തുടങ്ങിയിട്ടുണ്ട് ഇവിടെ ഈ സമയമൊക്കെ. അതിനിടയ്ക്ക് ഞങ്ങൾക്ക് ഓരോ പണിയുണ്ട് കേട്ടോ. ഇവിടെ അവിടെ അനിയത്തി ക്ലീനിങ് തുടങ്ങിയിരിക്കണ്. ഇവിടെ അരച്ചി അടുപ്പത്തുണ്ട്, ഞാൻ അടിച്ചു വരാൻ പോവാണ്.
നേരത്തെ ബീഫ്.
അത് സാരല്ല.
പോയിക്കൂടെ?
താത്താക്ക് വേറെന്തോ പണിയുണ്ട്, അത് ചോർമല്ല എന്താ പണി ഓർമ്മ. ഞങ്ങൾ ചൂല് ഇറുക്കിളി ചൂല് എടുത്തിട്ട് അവിടെ അടിച്ചോര് ഞങ്ങൾ വരുമ്പോൾ, കാരണം മുതലാകൂല, കാരണം കുട്ടികളൊക്കെ ആകെ എപ്പോഴും പരത്തിക്കൊണ്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞൊരു 9:30 ആയപ്പോത്തിന് ഇതൊക്കെ വെന്ത് കിട്ടിയത് കേട്ടോ. ഇവിടെ അനിയത്തി ചോറ് വിളമ്പുണ്ട്, ഞങ്ങൾ നിലത്തിരിക്കുക കേട്ടോ. അപ്പോൾ നിലത്തേക്ക് ഇങ്ങനെ വെക്കുകയാണ് ഓരോ ചോറാൾ. അവിടെ അമ്മ കുമ്പളങ്ങയും ബീഫായത് വേവിച്ച് തൂമിച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തെ ചമ്മന്തി ഉണ്ട്, ഉച്ചക്കത്തെ പയറുപ്പേരി ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ചോറ് തിന്നൽ തുടങ്ങി. നല്ല അടിപൊളി ചൂടോടെ നല്ല രസമാണ് ഇങ്ങനെയൊക്കെ തിന്നാൻ. പക്ഷെ മടി ഉണ്ടാകരുത്. എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ മടിയാണ്. ഇവിടെ വരുമ്പോഴേ ഉള്ളൂ ഈ ഒരു ശീലമൊക്കെ, നേരത്തിന് ഉണ്ടാക്കുക, നേരത്തിന് തിന്നുക. പിന്നെ പയറുപ്പേരി ഉച്ചക്കത്താണ് കേട്ടോ. അപ്പം അതുണ്ട്. അതൊക്കെ അങ്ങനെ ഞങ്ങളിത് ചോറുന്നലൊക്കെ ഞാൻ തുടങ്ങി. ഇവിടെ ചാറുമ്മ തൂമിച്ചെന്നുള്ളൂ. ഇവിടെ 9:30 ആയിക്കണേ. അപ്പം ആകെ പട തുടങ്ങിയിരിക്കണു. അങ്ങനെ ചാറും കിട്ടി. ഞങ്ങൾ ചാറൊക്കെ ഒഴിച്ച് ചോറൊക്കെ തിന്ന് പിന്നെ ഞങ്ങൾ ഉറങ്ങി. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank.